ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി രാവിലെ അമ്പലത്തിൽ പോകണം. അപ്പോൾ അതിന് മുന്നേയുള്ള നമ്മുടെ പ്രിപ്പറേഷൻ ആണ്. സമയം രാവിലെ ഓൾറെഡി എട്ട് മണി കഴിഞ്ഞു. നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷൻ കാണാം. രാവിലെ നമ്മൾ ഒരുപാട് പുതപ്പും തുണി, നമ്മളെ പുതപ്പും പായ എല്ലായിടത്തും അലക്കാം, എല്ലായിടത്തും അലക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് നമുക്ക് കാണാം.
അവിടെയുള്ള എല്ലാ സാധനങ്ങളും
ഇതേ ഗൈസ്, ശ്രുതി പാ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. പാ ഒരെണ്ണം അലക്കിയിട്ട് കഴിഞ്ഞ് തോന്നുന്നു. ഒരെണ്ണം അലക്കി കഴിഞ്ഞാലേ ഇത് അടുത്ത പാ ഇങ്ങനെ അലക്കാണ്ട്, പുതപ്പ് അലക്കാണ്ട്, ഇതേപോലെ താഴെ അലക്കാണ്ട്, എല്ലായിടത്തും പുതപ്പ് ഇന്നെല്ലാം അലക്കി വൃത്തിയാക്കണം.
എല്ലാം അലക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം തീയതി വേറൊരു പരിപാടിയുണ്ട്.
എന്താണ്? അതെ അതെ, നമുക്ക് ഒന്നാം തീയതി വേറെ പരിപാടിയുണ്ട്.
ആ ഫുള്ളല്ലേ, പോയി മോട്ടർ അടിച്ച് വെള്ളം തരും.
അപ്പം മോട്ടർ അടിച്ചിട്ട് വരാം. അപ്പോൾ മോട്ടർ അടിക്കണം, വെള്ളം തീർന്ന്. നമുക്ക് മോട്ടർ അടിച്ചിട്ട് വരാം ഗൈസ്. ശ്രുതി നമുക്ക് അലക്കി കുറച്ച് സോപ്പൊക്കെ ഇട്ട് വെക്കുമായിരിക്കും. ഇതൊന്നും ഇതൊന്നും നമ്മുടെ അല്ല, ഇതൊക്കെ നമ്മുടെ ആയിരുന്നു, നമ്മുടെ രാജാവായനെ. നമുക്ക് എന്തായാലും പെട്ടെന്ന് പോയിട്ട് തുണി അലക്കാം. പക്ഷേ പാലൊക്കെ എങ്ങനെ ഇടും? ഇനി പുതപ്പ് മാത്രമല്ലേ ഉള്ളൂ. പാലൊക്കെ കഴിഞ്ഞ് കേസ് ഇനി പുതപ്പും ഡ്രസ്സ് മാത്രമേ അലക്കാനുള്ളൂ. ഡ്രസ്സ് കുറവല്ല, ഇന്നലെ ഇട്ട ഡ്രസ്സ് മാത്രം. ഏ
തോളല് കയറി ഉളുക്കി
സുധിരെ തോളല് ഉളുക്കി. നമുക്കെന്തായാലും ഞാനും പോയിട്ട് ഹെൽപ്പ് ചെയ്യട്ടെ. പോയി അലക്കി വൃത്തിയാക്കി കൊടുക്കുക.
ആ താഴെ വീണേ. അപ്പൊ ഞാൻ അത് എടുക്കാൻ വേണ്ടി കുനിഞ്ഞു.
അപ്പുറ സൈഡിലേക്കാ. അപ്പോൾ സുധിരൊക്കെ തോളെല്ലാം പിടിച്ച് ഉളുക്കി ഇനി അത് തിരുമ്മി കൊടുക്കണം. നമുക്ക് എന്തായാലും പെട്ടെന്ന് എല്ലാം ഫാസ്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കാം.
ഗൈസ്, എനിക്ക് വേണ്ടിയിട്ട് ആർജെ ഹെൽപ്പ് ചെയ്യണം. ബാക്കി ഫുള്ള് ഞാൻ അലക്കിയിട്ടിട്ടുണ്ടോ. അവിടെ നിന്ന് അറ്റം വരെ ഞാൻ തുണി അലക്കിയിട്ട് ഇനി ഈ ബക്കറ്റ് വെള്ളം കൊണ്ട് ഞാൻ പോകും. ആ പിഴിഞ്ഞ് ശരി, ആർജെ എനിക്ക് പിഴിഞ്ഞൊക്കെ സഹായിച്ചു തന്നിട്ടുണ്ട്. ആർജെ ഇത് അടിച്ചലക്കുമ്പോഴത്തേക്കും ഞാൻ കൊണ്ടുപോയി വെള്ളം വെച്ചിട്ട് വരാം ഗൈസ്.
ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ നമ്മളെ പുതപ്പും പായും ഡ്രസ്സെല്ലാം കൂടി ഉണക്കാട്ടിരിക്കുന്നത് നമ്മൾ അലക്കി കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് കുളിച്ച് ഡ്രസ്സ് ഡ്രസ്സ് നമ്മൾ അലക്കി കുളിച്ച് കഴിഞ്ഞു കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വേണം നമുക്ക് അമ്പലത്തേക്ക് പോകാൻ വേണ്ടി. ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ താഴെ പരുത്തി കുലുക്കി. അപ്പോൾ നമുക്ക് അമ്പലത്തിലുള്ള വിശേഷങ്ങളൊക്കെ അത് ഉച്ചയ്ക്ക് ഉച്ചയായിട്ട് തുടങ്ങുള്ളൂ. അതൊക്കെ നമുക്ക് വേറെ വ്ളോഗിൽ ഉൾപ്പെടുത്താം ഗൈസ്. ഇത് ജസ്റ്റ് നമ്മുടെ ഒരു അമ്പലത്തിൽ പോകാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ. വീട്ടിൽ പോയിട്ട് ബാക്കി ഡ്രസ്സൊക്കെ മാറിയിട്ട് ബാക്കിയായിട്ട് പറയാം. നമ്മൾ കുളിച്ച് വന്ന് ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞു. ശ്രുതിയും ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞു. ശ്രുതിയെ ചുരിദാർ ഇട്ടിട്ടുണ്ട്. ഞാനും ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞു. നമുക്കിനി അമ്പലത്തിൽ പോകണം. താഴെ വേറെ പ്രശ്നം, നമ്മൾ മോട്ടർ അടിച്ചിട്ട് വന്നിരിക്കണം. മോട്ടർ നട മുമ്പ് പോയിട്ട് മോട്ടർ ഓഫ് ചെയ്യണം. പിന്നെ ഡ്രസ്സൊക്കെ ആ പായൊക്കെ ശരിക്കും ഒന്നുകൂടി കുടഞ്ഞിടണം. എങ്ങാനും കാറ്റ് പറന്നു കാറ്റത്ത് പറന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ അലക്കിയിട്ടൊക്കെ വെറുതെ ആയി പോകും. പിന്നെ കുറച്ച് ഡ്രസ്സ് ഇവിടെ അലക്കിയിട്ടുണ്ട്. ഇതൊക്കെ പക്ഷെ ഉണങ്ങിയെന്ന് തോന്നുന്നു അല്ലേ? ഉണങ്ങിയിട്ടില്ല, ഇപ്പോട്ടാണോ അത്? ചെറുതായിട്ട് ഡ്രസ്സ് നനവുള്ളെങ്കിൽ എടുത്ത് അകത്തിട്ടോ. മഴ പെയ്താലാ. ഇന്ന് മഴ പെയ്താൽ നമ്മുടെ കാര്യം ഗോവിന്ദിയാണ്. നമ്മുടെ ഡ്രസ്സൊക്കെ പുതപ്പൊക്കെ വെള്ളം പായും പുതപ്പൊക്കെ എല്ലാം നനയും. നമ്മൾ രാത്രി ഉറക്കം വെച്ച് ഇരിക്കേണ്ടി വരും, കിടക്കാൻ പറ്റൂല.
ഇതാണ്
ആ ഇന്നത്തെ അവസ്ഥ. ആ കൊതുകടിയും കൊതുകടിക്കണ കൊതുകടിച്ച് ഇതാക്കാൻ തുടങ്ങാം, പോയിക്കാൻ തുടങ്ങാം. പക്ഷേ എങ്കിലും രാത്രി ഉറക്കം ഉറക്കം ഗോവിന്ദി അടിക്കും.
ഭയങ്കര തണുപ്പാ.
അതാണ് ഇന്നത്തെ അവസ്ഥ നമുക്ക്. ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അവസ്ഥ. രാവിലെ തന്നെ വെയിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഉണങ്ങുമെന്ന് വിചാരിക്കും നമുക്ക്. താഴെ ഡ്രസ്സ് എന്തായാലും നല്ല വെയിലത്തിട്ടിരിക്കുന്നത് പുതപ്പൊക്കെ. വൈകിട്ട് നമുക്ക് ഉണങ്ങും. വൈകിട്ട് വരുമ്പോൾ തന്നെ എട്ട് മണി ആവും തോന്നുന്നു അല്ലേ? നമ്മളിന്ന് വരുമ്പോൾ രാത്രി ആവൂലേ?
ആ രാത്രിയാവും.
അപ്പോൾ നമ്മൾ പോകുന്നതൊക്കെ വേറെ വ്ളോഗ് ചെയ്യാം ഗൈസ്. ശ്രീകൃഷ്ണ ജയന്തി ആയിട്ടുള്ള നമ്മുടെ വ്ളോഗ് വേറെ വ്ളോഗുമ്പോൾ അതിൽ ലെങ്ത് ആക്കാതെ മാക്സിമം അഞ്ച് മിനിറ്റിൽ എടുത്ത് തീർക്കാൻ ഉദ്ദേശിച്ചത്. നമ്മൾ രാവിലത്തെ പ്രിപ്പറേഷൻ ശ്രുതി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിയുടെ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയുടെ പ്രിപ്പറേഷൻ
കേട്ടോ.
വെള്ളം കയറി അടിച്ചപ്പോ.
മേക്കപ്പ് എനിക്ക് കുറച്ച് കണ്ണൊക്കെ എഴുതിയിട്ടാണെങ്കിൽ ഞാൻ മേക്കപ്പ് ഒരു ചെയ്യുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് റെഡിയാവും.
ഓ ഓ
ആ പെട്ടെന്ന് ചെയ്താ മറ്റേ മോട്ടോർ മേക്കും ഓടിപ്പിച്ച് ചെയ്യണം.
മോട്ടർ ഇപ്പം നിറഞ്ഞിട്ടുണ്ടാ, പോവാ.
കണ്ണെഴുതണ്ടേ? പാതിരൊക്കെ അടക്കി നിന്റെ നിന്റെ ഫോൺ എടുത്തോ, എൻ്റെ തൊപ്പി എടുത്തോ. ശ്രുതിയെ ഒരു ചീവി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. എനിക്ക് ചെയ്യാൻ പിന്നെ മുടിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ചീപ്പിൻ്റെ ആവശ്യം എനിക്ക് വരുന്നില്ല.
മൊട്ടക്കുട്ടിക്ക് എന്തിനാ ചീപ്പ്?
അതന്നെ. നീ അങ്ങനെ മൊട്ടൊന്നും കേൾക്കരുത്. നിന്നെക്കാളും മുടി നന്നായിട്ട് വളർത്തിയിരുന്നൊരു സമയം എനിക്കുണ്ടായിരുന്നു.
ആ അപ്പൊ നിന്നെക്കാട്ടി മൂടി അടിക്കണ്ടായിരുന്നു എന്റെ പൊന്നോ.
ഓ എന്താ നിന്നെ നിന്നെക്കാളും മുടി എനിക്ക് എവിടെ എനിക്ക് ബാക്കിൽ പുറത്ത് നടുവ് വരെ മുടി മുടി ഉണ്ടായിരുന്നു ഗൈസ്. നല്ല മുടിയുടെ സമയം ഉണ്ടായിരുന്നു, മുടിയൊക്കെ ഉണ്ടായിരുന്നു. മുടിയൊക്കെ പോയതാണ് വെട്ടി സർജറി കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ അതായിരുന്നു എൻ്റെ മുടിയുടെ ഒക്കെ അവസ്ഥ. എല്ലാം ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് പോയതാണ്. സൂതി ഫ്രണ്ടിലായിട്ടും ബാക്കിലായിട്ടും സൈഡിലായിട്ടും ഇട്ടിട്ടുണ്ട്. ചാർജ് എടുത്ത് നമുക്ക് ചേച്ചിയുടെ വീട്ടിൽ കുത്താൻ വേണ്ടി എടുക്കാം.
പിടി
ഫോൺ കൊണ്ടാ ശ്രുതിയുടെ ഫോൺ കൊണ്ട് ടോർച്ച് എടുക്കുന്നുണ്ട്. തൊപ്പിയാണ് തല വെച്ചിരും, അതൊക്കെ വെച്ചിരും, വേദനിപ്പിക്കരുത്. തൊപ്പി ചൂട് ലൂസാക്കേണ്ടിയിരിക്കുന്നു, കാരണം ടൈറ്റായി കുറച്ച് ലൂസാക്കി തരും. തൊപ്പി ചെറുതായിട്ട് ലൂസാക്കി തരും. തൊപ്പി ലൂസാക്കട്ടെ ഗൈസ്, കാരണം ടൈറ്റായിട്ട് നമ്മളെ പറമ്പ് നമുക്ക് തിരിച്ചു വരുമ്പോൾ തന്നെ ഉണ്ടാവുന്ന ഡ്രസ്സൊക്കെ ഉണ്ടാവണേ.
ഓക്കെ.
ഇപ്പം ഇച്ചിരി നോക്കിയിട്ടുണ്ട്, തൊപ്പിയൊക്കെ ചെറുതാക്കി ലൂസാക്കിയിട്ടുണ്ട്. നമുക്ക് പോവാം. ഈ ചാർജർ പോയിട്ടു പിടിച്ചോ. നമ്മൾ പോവാണ് ഗൈസ്, നമ്മൾ പോവാണ്. നമ്മൾ കിച്ചൺ രാവിലെ ഒന്ന് വെട്ടിപ്പോയതാണ്. സൂര്യ ഓടി. നമുക്കെന്തായാലും പോവാം. പോയിട്ട് മോട്ടോർ ഓഫ് ചെയ്യട്ടെ. ജെല്ലൊക്കെ അടച്ചാ ലൈറ്റൊക്കെ ഇട്ടാ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് ഗൈസ്. നമ്മൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ വരാൻ ലേറ്റാവും, രാത്രിയാവും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ് ഗൈസ്. അപ്പോൾ അവിടെയുള്ള വിശേഷം നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം. അവിടെ കോപ്പറേറ്റ് അടിക്കുന്ന പോലെ വീഡിയോസ് വന്നാൽ പ്രശ്നവും സംശയമുണ്ടെങ്കിൽ പേടിയുണ്ട്. എന്തെങ്കിലുമൊക്കെ സോങ്സ് ഒക്കെ വരുമെന്ന് സംശയമുണ്ട് കോപ്പിറൈറ്റ് അടിക്കാനായിട്ട്. മാക്സിമം അടിക്കാതിരിക്കട്ടെ. അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ മാക്സിമം വീഡിയോ മ്യൂട്ട് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ചെറിയ മ്യൂസിക് ഇട്ട് കൊണ്ടുവരും. അതാണ് അവസ്ഥ. നമുക്ക് നോക്കാം എന്തായാലും. നമ്മളിപ്പോൾ എന്താ നടന്ന് താഴെ പോയിട്ട് നമ്മൾ മോട്ടോർ ഓഫ് ചെയ്തിട്ട് ഡ്രസ്സൊക്കെ ശരിക്കും ഒന്നുകൂടി ഉണക്കാനിടുന്ന പോലെ സെറ്റാക്കി വെച്ചിട്ട് പോവാം. എന്താ നമ്മൾ താഴത്തെ കുളിക്കാൻ ശ്രുതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ശ്രുതി പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിന്ന് താഴെ രാവിലെ തന്നെ അലക്കി കുളിച്ചുകൊണ്ട് ഇനിയിപ്പോൾ വൈകിട്ട് നമുക്ക് അധികം പണി ഉണ്ടാവില്ല. മോട്ടോർ പറഞ്ഞേ ശ്രുതി നീ ഓടിക്കാം, ഞാൻ പതുക്കെ നടന്നു തരാം. ശ്രുതി ഓടുകയാണ് ഗൈസ്. അപ്പോൾ ശ്രുതി ഇനി ഓടണം, കാരണം മോട്ടോർ നിറഞ്ഞു പോയി. നമ്മുടെ സ്ഥലങ്ങൾ ഇതൊക്കെയാണ്. ഈ പറമ്പ് നമ്മുടെ അല്ല ഗൈസ്. എൻ്റെ അടുത്ത് ആരോ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോയിൽ ചോദിച്ചായിരുന്നു, ഞങ്ങൾ അലക്കി കുളിക്കണത് എവിടെയാണെന്നൊക്കെ കമൻസൊക്കെ ഇട്ട് ചോദിച്ചായിരുന്നു എന്ന് തോന്നുന്നു. കമൻസാണ് മെസ്സേജ് ചോദിച്ചു. നമ്മൾ താഴെയാണ് അലക്കി കുളിക്കുന്നത്, നമ്മുടെ പറമ്പ് വീട്ടിലല്ല. ഇത് നമ്മുടെ ശ്രുതിയുടെ അകന്ന ബന്ധത്തിലൊരു മാമൻ്റെയാണ് ഈ കാണുന്നതൊക്കെ. ശ്രുതിനെ സ്കൂൾ പഠിച്ച പഠിപ്പിച്ച ടീച്ചറിൻ്റെ, അംഗൻവാടിയിൽ എന്തോ പഠിപ്പിച്ച ടീച്ചറിൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലമാണ് ഇതൊക്കെ.
അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ അലക്കാനും കുടിക്കാനും വരുന്നത്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ അലക്കി കുടിക്കുന്ന സ്ഥലം നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടാണെന്ന് തോന്നുന്നു. നമ്മൾ നേരത്തെ അലക്കണതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ അലക്കണതും കുടിക്കണതൊക്കെ നമ്മൾ ഓപ്പണായിട്ടൊന്നും കുളിക്കാം. നമുക്ക് ബാത്റൂം ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ്. ബാത്റൂം ഉണ്ടായിരുന്നെങ്കിൽ ഓപ്പണായിട്ട് കുളിക്കേണ്ട ആവശ്യമില്ല. ഒരു മറയുണ്ടായിരുന്നു. നമുക്ക് ബാത്റൂം ഇല്ല, നമ്മുടെ കിണർ വെള്ളമില്ല. കിണർ വെള്ളമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, കിണറിൽ വെള്ളമുണ്ട്, കിണർ വൃത്തിയാക്കിയിരുന്നെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അലക്കി കുടിക്കാനും എല്ലാത്തിനും പറ്റുമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനും നമ്മുടെ കഷ്ടകാലം. നല്ല പറയാം, കള്ളുടിയ നല്ല മനുഷ്യർ നല്ല മനുഷ്യർ തെറി പറയാൻ വയ്യ, നല്ല മനുഷ്യർ നമ്മൾ നമ്മളെ പറമ്പൊക്കെ വൃത്തിയാക്കിച്ച്. ഈ ഇതൊരു സ്ലാബാണ്. ഇത് എനിക്ക് സേഫ്റ്റി ടാങ്കോ എന്തോ അറിയാൻ പാടില്ല. ഇതിലാണ് നമ്മൾ ഇതിൻ്റെ മുകളിലാണ് അലക്കാനും കുളിക്കാൻ നിൽക്കുന്നത്. നമ്മളെ ഡ്രസ്സൊക്കെ ഉണങ്ങാൻ വേണ്ടി എല്ലാം വെച്ചിട്ട് ഒന്നും പറന്നു പോയിട്ടില്ല. ഇത്ര നേരം കാറ്റും വെള്ളം പെയ്തിട്ടില്ല, അടിച്ചിട്ടില്ല. അതുകൊണ്ട് ഡ്രസ്സൊക്കെ സേഫായിട്ട് ഇരിപ്പുണ്ട്. നമുക്കെന്തായാലും പോവാം, നമുക്കിനി അമ്പലത്തിലേക്ക് പോവാം. അവിടെ നമ്മൾ അടുത്ത വീഡിയോ ശ്രുതിയുടെ ബ്ലോഗിൽ ഫോണിലും ബ്ലോഗ് എടുക്കാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ബ്ലോഗ് ഏകദേശം ഇപ്പോൾ തന്നെ അഞ്ച് മിനിറ്റ് ആയി എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു പ്രിപ്പറേഷൻ ഡേ ആയിരുന്നു നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഡേ ആണ്. രാവിലത്തെ ഒരുക്കങ്ങളായിരുന്നു. നമ്മൾ വീടൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ടുണ്ട്. പായൊക്കെ അടിച്ചു, പായും പോപ്പൊക്കെ അല അലക്കി കുടഞ്ഞ് വൃത്തിക്ക് ഉണക്കാൻ വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിൽ പോകണം. ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ട് അമ്പലത്തിൽ പോകണം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കാരണം ശബരിമലയ്ക്ക് എല്ലാവരും ബ്ലാക്ക് ആയിട്ട് പോണത്. ഞാൻ ഇന്നേവരെ തന്നെ ശബരിമലയ്ക്ക് പോയിട്ടില്ല, മതിയല്ല. അപ്പോൾ ഇതൊക്കെ വിശ ഇതൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷം ഗൈസ്, രാവിലത്തെ പ്രിപ്പറേഷൻ വിശേഷങ്ങൾ. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മൾ ഇന്നത്തെ ഈ രാവിലത്തെ ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടി അമ്പലത്തിൽ പോകാനുള്ള പ്രിപ്പറേഷൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
യെസ്,
രാവിലത്തെ ചെറിയൊരു റുട്ടീനായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ ആ റുട്ടീനിൽ നമ്മൾ അലക്കലും കുടിക്കലും പല്ലിയൊക്കെ കാണിച്ചും എല്ലാം എടുത്തെന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷെ ഉള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അലക്കണ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, വെള്ളം കൊണ്ടുവെക്കണ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ശ്രുതി വെള്ളം കൊണ്ടുവച്ചായിരുന്നു. അതൊക്കെ ഞാൻ കുടിക്കും ചെയ്ത് കഴിഞ്ഞു.
എല്ലാം കൊ- എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി നാളെ അടുത്ത വേറെ പ്രിപ്പറേഷനൊക്കെ ഉണ്ട്.
നാളെ നമുക്ക് അടുത്ത പ്രിപ്പറേഷൻ തുടങ്ങാൻ വേണ്ടി പോകണം ശ്രുതി. അത് ഒന്നാം തീയതി കൂടെ പ്രിപ്പറേഷനാണ്. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോസും താമസ വീണ്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ നമ്മൾ അപ്പോൾ കാണുന്ന അപ്ഡേറ്റുകളൊക്കെ ഫാസ്റ്റായിട്ട് അറിയാൻ വേണ്ടി നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഫോളോ ചെയ്യുക.
യെസ്,
താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുകയാണ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക.
ആ,
അപ്പോൾ എല്ലാത്തിനും അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. Okay, bye.
Bye.